അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വ്ളോഗിൻ്റെ പ്രത്യേകത ഉണ്ട്, ഞാൻ 2 ദിവസം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടീനി, ഇനി നിങ്ങൾ എന്നെ ഈ കോലത്തിൽ കാണൂല. അപ്പോൾ കുറേ ആൾക്കാർ ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പല ഗസ്സും ചെയ്തിനി. താടി ഫുള്ള് കളയും, ചില ആൾക്കാർ മീശ ഫുള്ള് കളയണ പറഞ്ഞത്, ചില ആൾക്കാർ പറഞ്ഞാൽ മൊട്ടടിക്കണം, ചില ആൾക്കാർ ഉമ്രക്ക് പോകണ പറഞ്ഞത്, അങ്ങനെ പലതരം അഭിപ്രായങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊന്നല്ല നമ്മളെ പ്ലാന്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ജനിച്ചിട്ട് ഇന്നേ വരെ എൻ്റെ ഹെയർ സ്റ്റൈൽ എന്ത് ചെയ്തില്ല, മാറ്റിയിട്ടില്ല. അതായത് എൻ്റെ കൗത്തിൽ കത്തി വെക്കാനും ഇവിടെ അവകാശമല്ല, ഒരേ ഒരാളാണ് അവിടെ വെക്കണേ, ഇതാ കാണ്.
Hi guys.
അപ്പോൾ നമ്മളെ സൽമാനാണ് എൻ്റെ കൗത്തിൽ കത്തി വെക്കല്. എൻ്റെ കൗത്തിൽ തന്നെ ഞങ്ങളൊക്കെ ഇവിടെ ചെക്കന്മാരെല്ലാവരും കൗത്തിലും കത്തി വെക്കാൻ പോണ കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരുള്ളൂ.
ആകെ അവകാശമുള്ളൂ.
ആ അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി കത്തി വെപ്പാണ്. എങ്ങനെ, എന്താണ് നമ്മളെ പ്ലാന്?
ഇതിന്ന് നമ്മള് ഒരു മേനയാക്കും.
മെനയാക്കും പറഞ്ഞാല്
ഇത് നന്നൊക്കെ വെളുക്കും.
അപ്പോൾ എന്താ വെച്ചാല് സൈഡ് എടുക്കാൻ പോണ്.
സൈഡാണ് വെളുപ്പിച്ച
എൻ്റെ ജീവിതത്തിൽ വെളുപ്പിച്ച പള്ളക്കാൻ കത്തിയിട്ടു. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ഒരു മാറ്റം വരുത്തിയില്ല എൻ്റെ മുടിമേ. അത് ഇജ്ജ് കാണണമെന്ന് മുതൽ ഞാൻ ഈ സ്റ്റൈൽ കാരണം മോൻ കാണാൻ മുതൽ എന്നാ മോനെ, എൻ്റെ മുടി ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റം വരുത്തിയില്ല.
ഈ ഒരു സ്റ്റൈല്
അപ്പോൾ ഫസ്റ്റ് ടൈമിലാണ് ഞാൻ എൻ്റെ മുടി മാറ്റം വരുത്താൻ പോണത്. അപ്പോൾ ഇതിൻ്റെ എന്തെടുക്കാൻ പോണേ, സൈഡ് എടുക്കാൻ പോണേ.
ഒന്നിലിടാം അല്ലേ?
നമുക്കൊരു 4-ന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് വന്നാലോ?
ഒന്ന് ആദ്യം രണ്ടിലിടും, പിന്നെ
ആദ്യം 4-ലിടാം,
ആദ്യം രണ്ടിലിടും ബാസിലെ, രണ്ടിലിടും.
മാണെന്നുണ്ടെങ്കിൽ അല്ലേ
3-ലിട്ടാനുണ്ടാവും
ഞാൻ വെട്ടും. ഞാൻ ഒരു വെട്ട് വെട്ടും, എന്നിട്ട് നമ്മൾ ഒന്നിലിടും.
ആണോ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു മുടി വെട്ടണ ഈ ഒരു വീഡിയോ കയ്യണ വരെ ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് അഭിപ്രായം പറയണം എങ്ങനെയുണ്ട്. അതായത് ഞാൻ ഇന്ന് രാത്രി പോവാണ് കേട്ടോ. ഇന്ന് രാത്രി 10 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്.
പെരയിൽ കയറാനുള്ള ധൈര്യമല്ല.
നാളെ രാവിലെ ദുബായി എത്തും. അപ്പോൾ കൊളായാലും നന്നായാലൊക്കെ ഇവിടുന്ന് ഇറങ്ങണോട് കൂടി ഹെൽമെറ്റ് ഇട്ടാണ്ട് പെരി പോവാ, കുളിച്ചാൽ മാറ്റി ഒറ്റ പോക്കാണ് ഇവിടുന്ന്. പിന്നെ അത് കൊളായിക്കണമെന്നുണ്ടെങ്കിൽ അതായത് എൻ്റെ നാട്ടുകാരും ഈ കോലത്തിൽ കാണില്ല, അത് വേറെ കാര്യം.
ഇങ്ങനെ നാട്ടുകാർ കാണില്ല പറഞ്ഞേ.
അപ്പോൾ ഇത് നന്നായി എന്ന് അഭിപ്രായങ്ങൾ വന്നാൽ പിന്നെ ഞാൻ നാളെ മുതലൊക്കെ ഫോട്ടോ ഇട്ട് തുടങ്ങും അവിടെ എത്തിയിട്ട്.
പിന്നെ അങ്ങനെ തന്നെ
ഇല്ലാന്നുണ്ടെങ്കിൽ മുടിയൊക്കെ വന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, എന്നെ കാണുള്ളൂ കേട്ടോ.
അപ്പൊ നന്നായിട്ട് പറയും
അപ്പോൾ നിങ്ങളിത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അഭിപ്രായം പറയണം. സൽമാനെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഫസ്റ്റ് നമ്മൾ ഈ സൈഡ് എടുക്കുമ്പോൾ താടി മീശ എന്താ ചെയ്യുക എന്ന് പറഞ്ഞു തരുമോ?
പറയും താടി നമ്മളൊന്ന് സ്ലോപ്പാക്കും.
എനിക്ക് ഇതിനെ കുറിച്ചൊരു ക്ലാസ് എടുത്തോണ്ട് ആദ്യം.
ക്ലാസ് തരാം. നമ്മൾ ആദ്യം സൈഡ് ഒന്നിലിടും.
ആ
അപ്പൊ താടി അനുസരിച്ച് നമ്മൾ സ്ലോപ്പാക്കി ഇങ്ങനെ എടുക്കാം. പറ്റ കുറക്കണ്ട, ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് കുറക്കാം.
താടി മീശ
എന്നിട്ട് മീശ നമ്മൾ അതിനനുസരിച്ചൊന്ന് വെട്ടി ഒതുക്കിയാൽ മതി.
ജസ്റ്റ് ചെറുതാക്കും,
മീശയും താടി ആ ലെവലിൽ നിന്ന് ഒതുക്കിയാൽ മതി. മുടി പോട്ടെ,
സെറ്റാവൂലേ?
ചേഞ്ച് ആക്കാം. പിന്നെ ആരാടാ ഇരിക്കാണേ.
അല്ലെങ്കിൽ നമ്മൾ പോയി നിന്നിട്ടാക്കിയാൽ മതിയോ?
അതല്ല, ഫ്ലൈറ്റ് കയറി മുമ്പ് ഞാൻ പൊടിച്ചെന്നാ പറഞ്ഞത്.
അടച്ചോനെ, നമ്മ നമ്മളെ മോർച്ചറിയിലൊക്കെ കടത്തുന്ന മാതിരി പുതപ്പൊക്കെ പുതപ്പിച്ച് കടത്തിയേക്കണ കേട്ടോ ബോസ്. സൽമാനെ, എടാ ഇതൊരു ഡെമോ കാണിച്ചു തരാൻ പറ്റുമോ? ആദ്യം ഇത് വെട്ടി അങ്ങനെ ഉണ്ടാവും പറഞ്ഞാണ്ട് ഒരു ടാബിലും എന്തെങ്കിലും ആ സെറ്റപ്പ് ഒന്നുമില്ല.
ആ സെറ്റപ്പ് ഉണ്ട്, ഫോൺ എടുത്ത് കാണിച്ചു തരാം.
എടാ ഞാൻ കാണിച്ചു നോക്കട്ടെ, ഇത് മെഷീനെ വെക്കുക
ഇതായി ഇജെന്ത് പേടിച്ചു മാതിരി? വിശ്വാസം
സലുമാനെ.
വിശ്വാസം.
അനക്ക് ഇന്നൊരു വിശ്വാസമല്ലേ?
അപ്പൊ നിന്റെ മുടി അളിയിച്ചല്ലാണ് കേട്ടോ.
വാസിന്റെ മുടി അളിയിച്ച.
ചെറുപ്പത്തില് ഈ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ എന്നേ കാരണം ഇത്ര ടെൻഷനിലും പേടിച്ചു കണ്ട് ഞാൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇരിക്കണത്.
അവിടെ സാധനം സെറ്റ് അവിടെ, സാധനം സെറ്റ് ആവും
നീ വല്ലാതെ സൽമാനെ, എൻ്റെ ട്രിപ്പും കൊളാവും, ഒരു ഫോട്ടോ പോലും മര്യാദക്ക് പുറത്തു വരില്ല കേട്ടോ.
മോനെ.
പിന്നെ ചില ആൾക്കാരൊക്കെ സൽമാനെ, സൽമാനെ എൻ്റെ അടുത്താണ് എൻ്റെ ജീവിതം.
സൽമാന്റെ കയ്യിലാണ് സൽമാനെ.
നിന്റെ കലാവേദി അവിടെ കാണും.
സലുമാനെ
അതിലേ മോനെ
അല്ലാ, എടാ മിസി വെക്കണടാ, കത്രി കൊണ്ടോ പറ്റുമോ?
പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കേറി കാണിച്ചു നോക്കട്ടെ. എൻ്റെ മുടി ഇപ്പം എന്താണ് എന്തിലിട്ട് കാണ്?
ഇത് മിസിയിലിട്ട്
അതല്ല, അത് എത്രയിലിട്ട് കണേ?
ഇത് അടി സീറോ കെട്ടത് നമുക്ക് വന്നതാണ്,
മോൻ്റെ മുടി എത്ര മോനത്
ഞാൻ സീറോ ലിറ്റർ ഞാൻ
വന്നു?
വന്നതാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ഭാഗം ഫുള്ള് അങ്ങനെ ആവും?
ഇല്ല, അവരിത്ര ലെവലിൽ വരെ ഇങ്ങനെ വരുള്ളൂ.
അടിവാറ്
അത്ര
പിന്നെ ഇവിടെ ഇങ്ങനെ സ്ലോപ്പ് ആവും. എന്നാലും ഇവിടെയൊക്കെ കുറയും. ഇവിടെ എനിക്ക് ഇതിടാനൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ആണോ? ആ അതൊന്നും ഇല്ല.
എല്ലാം ഒരു ഓർമ്മ.
ഇത് പിന്നെ എത്ര ദിവസം കൊണ്ടാ മുടി വരിക?
ചിരിക്കുവാസിന്
അല്ല, എന്നാലും ഇതൊക്കെ അറിഞ്ഞേക്കാനടാ.
പടച്ചൊല്ലു കളിയാടുക്ക്.
അല്ല, ഒരു 10-20 ദിവസം കൊണ്ടൊക്കെ മുടി വരുമോ?
ഒരു മാസം ഏറിയ അനക്ക് വെക്കേഷൻ അല്ലേ?
ഒരു മാസം കൊണ്ട് വരും. വെക്കേഷനാണ് എന്നാലും എൻ്റെ സ്കൂളിൽ കുട്ടികളുടെ അടുത്ത് പോകുമ്പോഴത്തേനൊക്കെ. ഇജ്ജ് നിൽക്ക്, ഇജ്ജ് എത്രയിലിട്ടിക്കണ ഇജ്ജ് കാണിച്ചു തന്നാൽ മതിയോ? വാ വാ വാ.
ഞാൻ പറ്റില്ല.
എടാ അങ്ങനെ വെക്കല്ലേ മേലെ, പ്ലീസ് പറയുന്നൊക്കെ. ഏതായാലും ഞാൻ നിന്ന് തരുന്നുണ്ട്.
അടങ്ങ്
ഇജ്ജ് എനിക്ക് എത്രയിലാണ് കാണിച്ചോണ്ടാ, എത്രയിലാണ് ഇട്ടിക്കണത്? ഓക്കെ.
ഫസ്റ്റ് അതേ ഞാൻ എന്നെ
അല്ലാ കാക്കടേ
എന്ത് പേടി പേടി.
സൽമാനെ, എടാ എന്റെ മുടി പോയി.
ഹലോ ഗൈസ്, സാധനം പോയിക്കുണ്ടോ?
അല്ലാ
സാധനം നോക്കി, നൈസ് സാധനമാണ്.
എനിക്ക് സഹിച്ചില്ലടാ സൽമാനെ.
ഇജ്ജ് എന്ന് ഈ നാടൻ കാലത്ത് നടന്നിട്ട് എത്ര കാലം എന്നോട് എത്ര ആൾ ചോദിച്ചിട്ടുണ്ട് ഇജ്ജ് മുടി കെട്ടിക്കണോ ഇല്ലേന്ന്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ
എടാ എനിക്ക് എന്തൊക്കെയാ അടങ്ങേറ്.
ഇജ്ജ് ഉമ്മാനോട് പറഞ്ഞു
ഒരു ചേഞ്ച്
ഉമ്മാനോട് പറഞ്ഞൊക്കെ ചെയ്തു, ഇനി ഉമ്മ കൊളാക്കിക്കൊണ്ടല്ലേ പറഞ്ഞ്.
ബേക്ക് മുള്ളറ്റാക്കി നിർത്തിയാൽ മതി നമുക്ക്, അല്ലേ?
അല്ലാ അങ്ങനെ വേണ്ടല്ലേ?
ബേക്ക് മുള്ളറ്റാക്കി നിർത്തിയാൽ മതി.
അടച്ച തമ്പുരാനെ, ഇച്ച് സഹിച്ചിട്ടില്ല അത്.
ഇജ്ജെന്താ
നിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങോട്ട് കണ്ടാലേ ഒരു സമാധാനമുള്ളൂ.
ഇനി നമ്മൾ ഫൈനൽ ലുക്ക് കാണിച്ചു കൊടുക്കാം. ഞാൻ പറയുമ്പോൾ ഒരു സീറോ ഇടണം.
സൽമാൻ അലമ്പാക്കല്ലോ, ഇത് കാലം കൊറേ ആയിക്കണ അതാട്ടും ഇതാട്ടും പറഞ്ഞാണ്ട്. മോൻ എന്താണ് അവസ്ഥ?
സെറ്റാണ്. സീറോ ആക്കിയാലേ
ഏയ് സീറോ ഒന്നും ആക്കില്ലോ.
സീറോ ആക്കി ഒന്നും കൂടി ലുക്ക് അവിടെ എനിക്ക് രസമുണ്ടതേ,
വേണ്ട വേണ്ട, ഇങ്ങനെ ആക്കിയിട്ട് എങ്ങനെയുണ്ട് മോനെ? ഇപ്പൊ ഒരു സൈഡ്
നല്ല രസമുണ്ട്,
രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഇജ്ജല്ലേ പിന്നല്ലേ ബാസിലല്ലേ?
ബാസിൽ എന്താ രസം.
ഇവിടെ കുത്തക്കണോണ്ട് ഞാനുണ്ടല്ലോ. എടാ എന്താ ആവണത് ഇത്?
കൊറേ ആയിക്കണ ആൾക്കാർ
എനിക്കിത് കണ്ടിട്ട് എന്തൊക്കെയാ അടങ്ങേറ്. ഞാൻ തൊട്ടോക്കട്ടെ പ്ലീസ്.
നിന്നോട് കൊറേ റങ്കാന.
ഇവിടൊക്കെ മുടി പോയോ?
പിന്നെ
എടുക്കാൻ
എനിക്ക് രസമുണ്ട്.
ചിലപ്പോ എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരേക്കാരത്.
തീർച്ചയായും. ലാസ്റ്റ് അത് രസം. ഒന്നര ഇടാ നീ.
ഇനി ഇടല്ലടാ.
ഒന്നര പിന്നെ കുറച്ച് കൊടുക്കണ്ടേ?
ഒന്നിലിടണ്ട, ഇങ്ങനെ മതി. ഇങ്ങനെ ഒന്ന് ഫിനിഷിങ് ആക്കി കാണിച്ചു തരും എനിക്ക്.
അതെ, അപ്പൊ അറിയില്ല. ഇത് അറിയണ്ടേ?
അല്ലാ സൽമാനെ വേണ്ടടാ.
പണ്ട് ഞാനൊക്കെ മുടിവെട്ടാൻ ഇങ്ങനെ വിളിച്ചിട്ട്
എടാ നൂല് വിളിച്ചടാ. അത് നിങ്ങൾക്ക് അതിന്റെ ഇടങ്ങേറ് മനസ്സിലാവാത്തോണ്ടാണ്.
എന്നോട് ആരെയും മോശമാണ് കാരണം അന്ന് ഞാൻ ഒന്നല്ല, പിന്നെ 2 ദിവസം ലീവ്. എന്താ പറയാ,
പടച്ചോനെ, ഇതാണ് ഒന്ന്. എന്റെ കൃതാവൊക്കെ പോയടാ.
ഒന്നര വെറുതെ മുടിക്ക്. ഇത് ഞങ്ങളടി പോവെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുള്ള് ഉസാറാക്കൂല കേട്ടോ, പകുതി ഉസാറാക്കുള്ളൂ.
സൽമാനെ എന്റെ ജീവിതം വെച്ചാ കളിക്കണേ. ആരാ സോലിയെ വാടാ, എന്ന് ചിരിച്ചൂടെ.
ഇജ്ജൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കോലം, ഇജ്ജൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കോലം
ലുക്ക് പൊളിച്ച് പൊളിച്ച്
ആദ്യമായിട്ട് എടുക്ക്. എന്താ അവസ്ഥ?
സെറ്റ് കേറി.
അല്ലേ?
ഞങ്ങളെല്ലാരും പാടണ്ടല്ലോ ആണോ?
നല്ല കാര്യം മോട്ടറൊക്കെ രംഗായി അടിപൊളി നൈസായി.
ഇജ്ജ് ഞാൻ പറയുമ്പോ ഈ വണ്ടി കയറി പോയിക്കോ.
ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്താലും ഈ വണ്ടിയിൽ കയറി പോയല്ലോ. എടാ അതിന്റെ ഫൈനൽ ലുക്കാണ് പറ്റി കാണണ്ടേ.
നോക്കാൻ വെയിറ്റ് ചെയ്യാണ്ടെന്ന് പെരേ പോകാനുള്ള പരിപാടി
സോലിയെ, എന്താ എൻ്റെ അഭിപ്രായം?
എങ്ങനെയുണ്ട് സോലി?
ഇതെന്താ എൻ്റെ അഭിപ്രായം?
സത്യസന്ധമായി പറഞ്ഞോ, രസമുണ്ടോ?
സത്യം അടിപൊളി. ഒന്നും പറയാ, ഞാൻ എന്നോട് എന്ന് പറയലുള്ളൂ.
പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ ഈ കാലം വരെ ചെയ്യാത്തൊരു ഇതാണ്.
എനിക്ക് ഫുള്ള് കഴിയുമ്പോ അറിയാം മാറ്റം. മുഖം തന്നെയാണ് മാറും.
ഞാൻ പറയുമ്പോ സീറോ അല്ലേ?
ഞാനോട് അന്ന് പെരുന്നാളിന് അന്നാണ് പറഞ്ഞത് സൈഡ് സീറോ ആണ്.
എനിക്ക് ഇങ്ങനെ നോക്കിയിട്ടാ വിക്രമിന്റെ അരികെ തോന്നുന്നുണ്ട്. സൈഡ് നോക്കിയിട്ട്
പോണ്ടി വരുമോ?
ഇങ്ങക്ക് തോന്നുന്നില്ല.
വിക്രമല്ല, ഞാൻ പറഞ്ഞല്ലേ ഇജിന്ന് രാവിലെ എന്തായാലും ബലായില്ലേ KGF അല്ലേ?
ആ രാവിലെ KGF ആയി.
ആ അതിന്റെ യാശ് മാറി ഇപ്പൊ നേരെ വിക്രം.
യാശോ ചോളോ ഈ സൈഡ് നോക്കിയിട്ട് സൂര്യന്റെ അതേ കട്ട്. ഈ സൈഡ്, ഈ സൈഡ്
കണ്ടോ, ഒക്കെ കിട്ടിയില്ലേ ഒരേ ലെവലില്. അനക്ക് ആ താടി ഉണ്ടായോണ്ടേ.
കറക്റ്റ് സൂര്യ കേട്ടോ.
സംഭവം അടിപൊളി.
ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞ് സമാധാനിച്ചിട്ട്
പക്ഷെ വേറെ സത്യം പറയണ, ഞാൻ സത്യങ്ങൾ പുറത്തു വരുന്നുണ്ട്.
എന്താണ്
പ്രായം
മുടി.
നരച്ചിക്കണോ?
ഒന്ന് രണ്ടെണ്ണം.
അത് കുഴപ്പമില്ല.
എണ്ണം പറയണില്ലേ?
അതൊന്നും കുഴപ്പമില്ല.
എടാ സൽമാൻ, എന്താടാ മൊത്തത്തിലെ അവസ്ഥ? സോലിയ രസമുണ്ടോ?
അടിപൊളിയാണ്.
ഞാൻ പറയുമ്പോ എന്നെ കണ്ണടിച്ചാണ്ട്
ഇതിന്റെ നേരത്തെ വെട്ടണ്ടേ ഇങ്ങനെ. സത്യം അല്ല, ഞാൻ മോട്ടറാക്കൂല എനിക്ക്.
ആണോ?
ഞാൻ പരിപാടിയില്ലല്ലോ അന്നേറ്റ്.
അയച്ചറിയാം എന്നാലും
മോട്ടറാക്കാത്ത ചെറുക്കനെ കാണിച്ചു കൊടുത്താ
ആ മോട്ടറാകാത്ത മുഖം കാണിച്ചെടുത്തേ.
എന്നോട് നമ്മളാ വർത്താനം പറയുമ്പോ
നല്ല രസമുണ്ടാ. ബ്ലേഡ് വെക്കണോ?
അല്ല, ഇതിപ്പോ കഴിഞ്ഞോ?
ഇല്ല, ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഈ പരിപാടി ഉണ്ട്. ഇനി ഇവിടെ ഒന്നേ
സ്റ്റാർട്ടായിട്ടുള്ളൂ ബാസിലെ. ഓക്കെ, നമ്മളെ താടി ഉണ്ടായിട്ട് ബാസിലെ.
ഫൈനൽ ലുക്കാണ് ഇനി കിട്ടണ്ടേ, അപ്പോഴാണ് ആ റങ്ക് കിട്ടുള്ളൂ.
ജീവനൊന്നല്ലല്ലോ പോണല്ലേ?
അല്ലാതെ
ഞാൻ പറയുമ്പോ സീറോ ഇടണ്ടീനി. ഞാൻ തന്നോട് പെരുന്നാക്ക് അത്രയും പറഞ്ഞു.
എനിക്ക് ആവശ്യമില്ലാത്ത പ്രോത്സാഹനമാണ്.
സീറോ ഇടണോ, സീറോ ഇടണം.
അജ്ജും അല്ലാതെ എത്ര ആൾക്കാരുണ്ട്. പിന്നെ നാല്
അല്ലാ,
ലാസ്റ്റ് ഡയലോഗ്
സീറോ ഇട്ടാലോ ബാസിലെ?
വേണ്ട വേണ്ട, സീറോ വേണ്ട. ഏയ് വേണ്ട വേണ്ട, ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് നടക്കട്ടെ കുറച്ച് ദിവസം.
ഒരാഴ്ച കൊണ്ട് വരുന്ന സാധനമാണ് എനിക്ക്.
സീറോ പൊളിക്കടാ.
വേണ്ട വേണ്ട, സീറോ എനിക്ക് എന്തായാലും വേണ്ട.
ഇജ്ജ് കരുതിയ ഇന്ന് ഒന്നിട്ട്
വേണ്ട വേണ്ട.
ഒന്നില്ലേ,
അപ്പൊ ഇപ്പിട്ടെന്താ?
അത് ഒന്നര ഇട്ടിട്ടുള്ളൂ.
ഇത് ഒന്നരയാണ്.
ആ ഒന്നര മതി, ഒന്നര മതി.
ഞാനൊക്കൊരു ധൈര്യ കമ്മില്ല.
ഇവനെന്തൊരു പേടില്ലേ?
ആ ഇവന് പേടിയാണ്.
എടാ ആദ്യം ഒന്നരയിൽ കുറച്ച് ദിവസം നടക്കട്ടെ സൽമാനെ.
ഇപ്പൊ നോക്കിയാ ജി സൈഡില്ലേ, ഒരാഴ്ച കൊണ്ട് ഇവിടെ കറുക്കും ഫുള്ള്.
ആ
എന്റെ മേലത്തെ അതേമാതിരിയാണ് ആവും.
പിന്നെ സാധാ മാതിരിയാവേ.
സാധാ പോലെ നോർമലാവും.
ഇജ്ജ് ഞാൻ അവിടെ എത്തി നാല് ഫോട്ടോ ഇടുമ്പോ സാധാ ഫോട്ടോ ഇട്ട മാതിരി ഉണ്ടാവും.
ആ മതി, നാല് ഫോട്ടോ കിട്ടിയാ മതി. എന്റെ ഇപ്പത്തെ അവസ്ഥയെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഞാൻ ആ ക്ലിപ്പൊക്കെ ഊരുമ്പോൾ റെഡിയാവും സാധനം.
ഇതേമാതിരി പറഞ്ഞിട്ട് ഡൽഹിയിൽ നിന്നൊരു ബായി, ഞാൻ അതേമാതിരി ഡൽഹി ആ മീശ എനിക്ക് ഓർമ്മയല്ലേ 2 കൊല്ലം മുമ്പ് ഞാൻ അതേമാതിരി കസാലി കയറി കുത്തിരണേ.
മീസട്ടിയാ
ചോദിച്ചും പറയുന്നില്ല, ഞാൻ ഓപ്പന്നോട് ചോദിച്ചിട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ കുത്തിരിക്കാം. ഓമ എന്നിട്ട് ഒരൊറ്റ വെട്ട് മീശ ചുണ്ടിന്റെ മേലക്കെട്ട് വെട്ടിക്കണേ. ചുണ്ടിന്റെ മേലക്കാരൻ നല്ലോണം കയറ്റിട്ട് വെട്ടി.
ചുണ്ട് ഫുള്ള് കാണുന്നു.
പടച്ചോനെ, അന്ന് ഞാൻ കണ്ട ഇടങ്ങാറായിട്ട് ഭാഗ്യത്തിന് അന്നാ കൊറോണ ടൈമേനി, മാസ്ക് ഊരാതെ നടന്ന്.
കൊഞ്ചോ ഇത് കഴിഞ്ഞില്ലേ?
സൽമാനെ, എനക്കിപ്പോ എന്താ ഇപ്പത്തെ എൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്.
എന്താ സാധനം നോക്കിയ ജി, എന്ത് രസമാണ്,
എന്തൊക്കെ നഷ്ടപ്പെട്ട ഒരാളായിട്ട് ഇങ്ങനെ കുത്തിർക്കുക, രാജ്യം നഷ്ടപ്പെട്ട രാജാവിനെ പോലെ ഇങ്ങനെ കുത്തിർക്കാണ്.
എന്ത് രസമുണ്ട് നോക്കിയ ജി. എളിമ മുഖത്ത് അല്ലേ, ഒരു എളിമയാണ് മുഖത്ത്.
ഇല്ലേ ഒരു എളിമ
ആണോ?
പിന്നെടാ
ചെറിയ മുഖായോ?
അതാവും എന്താ ഭീകരതയൊക്കെ പോവും.
എടാ വിക്രമന്നെ
ഇല്ലേ?
ഇത് ഒന്നിലിട്ട വിക്രമന്നാവും.
അപ്പുറത്തേക്ക്
സീറോ ഇട്ടാൻ പറ്റുമോ? വിജയ് സൂര്യ
സൂര്യ ജയ് വേണോ ഇല്ല.
വിജയ് അതുപോലെ നമ്മളെ പോയതൊന്നും അങ്ങനെ നോക്കുന്നു.
അല്ല, പ്രശ്നമില്ലേ?
ഇജെന്തൊക്കെ ഈ മാറ്റി ഇങ്ങനെ ക്ലിപ്പ് ഇടണ്ടല്ലോ, ഇതെന്താണ് കാട്ടുന്നത്?
ആ വെജൊക്കെ അന്റെ കത്രിക ഇട്ടാണ് ഇന്ന് പെട്ടില്ല. ഇന്ന് കത്രികല്ല അന്റെ വെട്ടിന്.
സൽമാനെ എന്റെ കൃതാവടാ, തൂക്കിയിടണ കൃതാവൊക്കെ പോയി.
എനിക്കൊന്നുമില്ല, അതൊക്കെ സ്ലോപ്പായിക്കണം.
ഞാൻ
സീറോയാണ്. ഞാൻ സീറോ ആണെന്ന് കരുതിയത്.
എടാ മതിയടാ.
വെളുപ്പിച്ചിട്ട് മതിയാണല്ലേ?
ഒന്ന് ഇജ്ജ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കാക്കാം.
വേണ്ടേ പടച്ചോനെ, ഇതിപ്പോ എന്താ ഇരിക്കണത്?
ഒന്നിടാ, ഒന്നിടാ,
ഒരു ഐഡിയയും കിട്ടണില്ല.
ഒന്നിടാ വാസു. ഇതെന്താണ് ഇതിലേറെ?
ഞാൻ ഇപ്പം എങ്ങനത്തെ അവസ്ഥയിലറിയോ? നമ്മളെ തോണിയിൽ പോലും നമ്മള് തോണി ഇങ്ങനെ മേലെന്ന് താഴത്തെ കൂടെ വരുമ്പോ ഒരു സാധനം ഇങ്ങനെ അടിയിൽ നിന്ന് മേലെ കയറി പോയില്ലേ,
അവര് ഉള്ളിന്റെ ഉള്ളിലൊരു കാള വരുന്നുണ്ട്.
അതേമാതിരി ഉണ്ട് നിലമ്പൂർ പാടത്തെ തോണീൻ്റെ അവസ്ഥയാണ് ഇപ്പോ.
അടിവയറ്റിൽ മഞ്ഞിട്ടുണ്ടോ?
മഞ്ഞ് വീണോന്നോ? ഇത് കാണുന്ന ആൾക്കാർ സത്യസന്ധമായ അഭിപ്രായം പറയണം കേട്ടോ,
അത് വേണോ?
ഇല്ലെങ്കിൽ ഇതിൻ്റെ പഴയ കോലം തിരിച്ചു പിടിക്കാനാണേ. പടച്ചോനെ.
പഴയതൊക്കെ പോകരുത്.
പഴയതൊക്കെ പോകരുത്.
എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്.
ഞാൻ എന്താ അറിയോ, കാക്കാരൊക്കെ ചിലപ്പോ എന്നോട് പറയും പഴയ ലുക്കിൽ പോയിക്കോ നല്ലേന്നൊക്കെ പറയും
ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
ആര്?
പഴയ കാക്കാരൊക്കെ. കാരണം ഓൽക്ക് ഇതൊന്നും താല്പര്യം ഉണ്ടാവില്ല. ജനക്കായി മാത്രം പ്രായമായിട്ടൊന്നുമില്ല.
ഇത് വന്നപ്പോ തുടങ്ങിയ മോട്ടറാക്കലാട്ടോ. മോനെന്താ അവസ്ഥടാ?
എന്താ അങ്ങനെ പോണ്? സുഖം.
അന്നോടെങ്ങനെ പോണ്ട് നല്ല
എങ്ങനെയാണ് പോയിക്കോ?
ഞാനെങ്ങനെ
എന്താ അവസ്ഥ? സുഖാണ്.
ഇതെങ്ങനെയാണ് പോയിക്കാൻ കഴിയും?
ഇവനൊക്കെ ഞാനങ്ങനെ ഉണ്ട് മോനെ.
ഞാൻ പറയുമ്പോ ഇജ്ജ് ഒന്നിലിടണം, ഒന്നിലിടണം.
അപ്പോഴൊക്കെ മാറ്റം അനുഭവപ്പെടുള്ളൂ.
ഇത് ഞാനൊരു അമ്പി അടയിൽ തോന്നിച്ച്. അപ്പൊ എന്തേന്
പെരുമ്പാമ്പ്
മലമ്പാമ്പ് റോട്ടില്.
നമ്മോട് ചാടിപ്പോയി.
ഞാൻ അമ്പാടാണ് എഴുതി.
ടാമ്പോ അല്ലേ? ടാമ്പോ
അപ്പൊ ഇവിടെ പെരുമ്പാമ്പ് ഇഷ്ടാമ്പ്.
എടി ആ കടുവച്ചാറ് നിർത്താ. അത് വീഡിയോ എടി ആ കടുവച്ചാറ് നിർത്താ.
അയാള് സീരടാ പറച്ചില രസേ. സൽമാൻ എന്റെ അവസ്ഥ എന്താടാ?
ചാടിക്കോ.
ഓക്കെ, ഇത് വരണേൽ ഒന്നിലിടണം മാസം. അതിന് ഞാൻ എന്നോട് ഒന്നിൽ പറഞ്ഞു.
ഇതെത്രയില്ല വിക്രം എടുക്കണേ?
വിക്രം ഒന്നിലിട്ടിക്കണം, സെറ്റാണ്.
വിക്രം വന്നിട്ട് വെച്ചുമാണത്.
വിക്രം ഒന്നിലിട്ടിക്കണമെങ്കിൽ ഒന്നിലിട്ടണം.
ഒന്നിലാ സീറോയിലല്ലേ?
നോട്ടാ തിരിച്ചാ
ഒന്നിലിട്ടിക്കണം.
നോട്ടാ സോറി.
തൽക്കാലം ഞാൻ ചെറിയൊരു വിക്രമായ മതി.
ഒന്നര വിക്രം മതിയോ?
എടാ ഞാൻ ഒന്നരട്ട് വിക്രമായിക്കൊണ്ട് ഒന്നിലിട്ട് വിക്രമാണ്ടെനിക്ക്.
അല്ലേ? എന്നാലും ഞാൻ സമ്മതിച്ചില്ലല്ലോ.
അത് ശരിക്കും എന്താ അറിയോ, നമ്മൾ ഒന്നും കൂടി അടി പറ്റ അടി സീറോ ആണ് ഇത്ര.
ഈ സാധനം വരില്ല, ഈ സാധനം വരില്ല.
ഇവിടെ സ്ലോപ്പാക്കി ഇവിടെ കട്ടിങ് കിട്ടണ സാധനം ചെയ്താണ്.
സംഭവിച്ച് പറഞ്ഞ നേക്കണം, പക്ഷെ നമ്മക്ക് വേണ്ടക്കണ. ആ
കറക്റ്റ് താടി
ഇവിടെ ചീഞ്ഞ ക്ലാസ് ഉണ്ട് രാവിലെ ഉണ്ടാവില്ലേ?
രസമുണ്ടോ ആ ഫോട്ടോ എനിക്കൊന്ന് അയച്ചാ?
ഈ ക്ലാസ് ഇട്ടാ കറക്റ്റ്.
ഒറ്റ ഒന്നിലിങ്ങനെ വരില്ല.
വിക്രം തന്നെയാണല്ലോ. ഇത് വിക്രമല്ലേ?
ഇതാ ഓട്ടത്തിന്
ഇത് ബാസില, ഇത് ബാസില.
അല്ലടാ
അല്ല, ഞാൻ കാര്യത്തിൽ വിക്രമിന്റെ ഫോട്ടോ ഗൂഗിളിൽ നിർത്താണ്.
ഇത് വിക്രമിന്റെ അക്കൗണ്ടല്ലേ, അതിലെങ്ങനെ ബാസിൽ വരിക? അത് വിക്രമിന്റെ അക്കൗണ്ടാണ്, അതിലെങ്ങനെ ബാസിൽ?
ഇത് വിക്രമാണോ? ഇത് വിക്രമിന്റെ കണ്ടുണ്ടോ?
അത് വിക്രമാണ്, പിന്നെ എങ്ങനെ ബാസിലാണ്?
ഓ ഗ്ലാസ്.
ഒന്നിലിട്
വിക്രമോ
വിക്രമന്നെ നോക്കിയതേ.
സീലുക്കോ അത് ഞാൻ പ്രതീക്ഷിന്റെ മേലെ പോയി.
ആണോ?
സത്യം
ഇന്റെ ഈ ഒരു പ്രൊഫഷണൽ കരിയറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ഇങ്ങനൊന്നും ഞാൻ വെട്ടാതെയാണോ?
ഇങ്ങനെ ഞാൻ പറ്റില്ല, എനിക്കിങ്ങനെ അറിയില്ല.
ഇങ്ങനൊന്നും ഞാൻ വെട്ടല്ലോ മുടി.
ഇത് ഞാനല്ല, ഇത് ഞാനല്ല.
ഇത് ഞാൻ വെട്ടിയതല്ല.
എടാ രസമുണ്ടോ
വിക്രമിന് ഈഗോ വരാന്നാ മതി.
ഇത് പ്രശ്നമാവും ഇത് ഭയങ്കര പ്രശ്നമാവും.
വിക്രമിന്? ഈഗോ?
ഓൻ അക്കൗണ്ട് കളയേണ്ടി വരും. നോക്കിയാ
എനിക്കതല്ല പേടിച്ചപ്പോ വിക്രമിനെ വിളിച്ചോന്നാണ്.
ആ
വിടൂലടാ, എനിക്കാണല്ലോ പണി അധികം എടുക്കണ ഇഷ്ടമല്ല.
മുടി വെട്ടാൻ ഒരാളും കൂടി കൂടി, അത്രേ ഉള്ളൂ.
കഞ്ഞി വെക്കാനുള്ള പൈസ കിട്ടിയാൽ മതി നമുക്ക്.
ജീവിച്ചു അല്ല ഇല്ല വിക്രമിനോട്.
ചൊവ്വാഴ്ച തുറക്കൂല പറഞ്ഞോണ്ടിട്ട് ഓനോട് പറഞ്ഞോണ്ടി.
വിക്രമിനോടല്ലേ?
ചൊവ്വാഴ്ച ബാസിന്റെ മാത്രമേ തുറക്കുള്ളൂ,
പക്ഷെ എന്നൊരു പ്രശ്നമുണ്ട്, ഇന്ന് ചൊവ്വാഴ്ചയാണ്.
ആ ബാസിന്
ഇന്ന്
അന്റെ മുടി ആയതുകൊണ്ട് മാത്രം വെട്ടിത്തരാണ്.
മാത്രമേ ചൊവ്വാഴ്ച തുറക്കുള്ളൂ.
ഷട്ടർ തുറന്നിട്ട് നോക്കണേ, ഷട്ടർ വാങ്ങിച്ചെടുത്താ തുറക്കാത്ത കട തുറന്നു തരുമാനെ.
അത് കാണിച്ചെടുത്താ അത്രേ ഉള്ളൂ. ബാസിലിന്റെ മുടി വെട്ടാൻ പറഞ്ഞു.
അതിന്റെ അടി കൂടെ നോയന്നോട് കയറിക്കണം നമ്മള്. എടാ സംഭവം രസമുണ്ടല്ലേ?
ലുക്ക് സാധനം നീ പൊന്തിച്ച ഇനി താടി കൂടി കഴിഞ്ഞാൽ എനിക്ക് പേടി എന്തായാലും വിക്രമിനെ ഈ പഠിക്കുന്ന
ഈ വീഡിയോന്റെ തമ്പിനിൽ ഞാൻ വിക്രമിന്റെ ഫോട്ടോ കൊടുത്താലോ? കാരണം തിരിച്ചറിയില്ലല്ലോ ഇനി വിക്രമിനി മാറ്ററിയില്ലല്ലോ.
രണ്ടാൾ അറിയുന്നില്ല. ഇത് വെറുതെ വെക്കലോ, ആൾക്കാർ ചോദിച്ചും കൂടിയില്ല.
അല്ലെങ്കിൽ എന്തിനു
അനക്ക് വെറുതെ ഒരു വെക്കലുണ്ട്.
ഇത്
അനക്കൊരു വെറുതെ അങ്ങനെ ചോദിച്ചു വിക്രമ ഇജാണോ വിക്രമാണോന്ന് അറിയില്ലല്ലോ.
വിക്രമ എല്ലാരും ചോദിച്ചുകൂടിയില്ലേ?
എന്തിനാ പിന്നെ ഫോട്ടോ എന്തിനാ വെക്കണത് മുമ്പില്?
ഫോട്ടോ വെറുതെ വെക്ക.
അതിന്റെ ആവശ്യമില്ല.
രണ്ട വെച്ചാലും വിക്രമിനെ വെച്ചാലും ഒരേ മാതിരി. ഇജ്ജ് മുടി വെട്ടിട്ട് വെച്ചല്ലോ.
എന്തെന്ന് വെള്ളം സൽമാനെ, ഇന്നലെ ഒരു കൊളക്കോയി കരിമാക്കാൻ്റെ ആ കുളത്തിൻ്റെ അവിടുന്ന് ഒരു 6-6.5 അടി,
കുളത്തില
എന്തേലും കുറയോ?
കുറച്ച്
ഒരു 6 ഉണ്ടാവും,
കുറച്ചും കൂടി വാ, കുറച്ചും കൂടി വാ.
നല്ല ഒരു 10-ന്റെ തർക്കിച്ചെന്നാലോ?
ഒരു 5.5,
ഇജ്ജ് കറക്റ്റ് പറഞ്ഞ.
4.75.
3 അടി എന്തായാലും ഉണ്ട്.
ആ അങ്ങനെ എന്നാലും ഒരു പൊടിക്ക് കുറയും. ലാസ്റ്റ് ഒരു കൊളക്കോയി.
അത്ര ഉണ്ട്. സീൻ കൊളക്കോയി ഒരു പാച്ചിലും അനുഗണിൻ്റെ മുന്നിൽ കൂടെ.
അറുത്ത് ചുട്ടത്.
ഇല്ലേ, കിട്ടിയില്ല. എന്താ അതിൻ്റെ ഒരു ചൊറുക്കറി കാണാന്.
നമ്മൾ ഇന്നത്തെ പരിപാടി
ആയിക്കൂടെ ഇഷ്ടം പോലെ ഉണ്ടേ.
സീനാണല്ലേ? നമ്മള് പോണ്ടി വരും.
അതേമാതിരി മയില് വല്ലതുണ്ടല്ലോ പെരീക്ക്. മയില് മേലെ പീലടി വിടർത്തി പെരൻ്റെ മേലെ കയറിയാണ്ട് ഒരു 4-4:30 മണിക്കണേ.
തണലാണ്.
അതായത് ആ വെയിലിങ്ങനെ മുന്നിൽ,
തണലാണ് വന്നത്,
തണലാണ്.
ആ വെയിലിങ്ങനെ മുന്നിൽ നിറഞ്ഞിരിക്കണ സമയമാണ്. ഞാൻ കണ്ടിരിക്കണ ഒരു വെയിൽ പെട്ടെന്ന് പോയി.
തണലാണ് നിന്നത്.
തണലാണ്.
അതിൽ ഞാൻ മുറ്റത്തിറങ്ങി നോക്കിയപ്പോണ്ട് മയില് പീലി വിടർത്തി ഇങ്ങനെ നിൽക്കാണ്.
പന്തല്
പന്തല് മയിൽ
അർസിന്റെ തണലാണ്.
എന്റെ.
അതാണ് അർഷിന്റെ തണല്.
അതാണ് അർസിന്റെ തണല്.
ഹർഷിന്റെ തണലാണ്.
എപ്പോഴേലും കിട്ടുള്ളൂ.
ഞാനത് ഫസ്റ്റ് ഇജ്ജിടുന്നതിന് മുമ്പ് ഞാൻ സ്റ്റോറി ഇട്ടാലോ ഫോട്ടോ
ഞാൻ എന്താ, ഞാൻ ഇമ്മാക്ക് ഫോട്ടോ എടുത്താണ്ടേ. ഇമ്മ ഞാൻ ഒരു വിക്രമിന്റെ ഫോട്ടോ വെച്ചിക്കണേ, എങ്ങനെ നോക്കിയോ?
എങ്ങനെ ചോദിച്ചോളൂ. അത് ചോദിച്ചാൽ മതി, ഇജ്ജ് അത്ര ചോദിച്ചാൽ മതി. ഇതേതാ സിനിമ നടൻ MA ചോദിച്ചോളൂ.
ആണോ? മകന് വിക്രമിനെ അറിയില്ല.
മതി, ബാസിലിനെ അറിയില്ലേ?
ആ ഞാൻ അയച്ചു കൊടുത്താലോ?
അത് ചോദിച്ചു,
വിക്രമിനറിയണ്ട.
അതാകുമ്പോ കറക്റ്റ് റൂട്ട്.
ഓനാണ് എന്നെ കൊണ്ട് ഇത് ഇടിപ്പിച്ചാൻ വലിയ ഇതുണ്ടായിന്.
തിരക്കല്ലേ?
ആ ഓനാണെങ്കിൽ ഇന്ന് ഇവിടെ ഉണ്ടാവില്ല.
ജോനിപ്പ അയച്ചോ? അല്ല, ഇപ്പ അയച്ചോ? ഇല്ലേ? ഇന്നില്ലേ?
ഓ പരിപാടിക്ക് പോയതാ. പക്ഷെ അയച്ചു കൊടുക്കാം.
ഒന്നുമില്ല, അമ്മ ചോദിച്ചു എത്ര ബാസിന്റെ ഫോൺ എടുക്കുന്ന എനിക്ക് ചോദിച്ചു.
അവനൊരു പെരീക്ക് പോയിക്കണടാ സത്യത്തില്.
ആ ഇജ്ജ് അവിടെ എന്തോ കല്യാണം എന്തോ പോയി കണ്ടത് കഴിഞ്ഞിട്ട്.
ആ
സൽമാനെ, ഈ ലുക്കിൽ ഞാൻ എയർപോർട്ടിൽ കൂടെ നടന്നാണ്ടല്ലോ സെക്യൂരിറ്റിക്കാരൊക്കെ വന്നാണ്ട്.
ഇന്നൊന്നുമില്ല, കറുത്ത ആൾക്കാർ ഇങ്ങനെ വരും ബാക്കില്, ബോഡി ഗാർഡ്സ്,
എന്തിന്
സെക്യൂരിറ്റിക്ക് ബോഡി ഗാർഡ്സ് വേണ്ടടാ.
സെക്യൂരിറ്റിക്ക്. അല്ലാതെ ഫാൻസിനൊക്കെ എന്താ
അതിന് ഇജ്ജ് നോർമൽ ആൾക്കാർ പോണോടത്തൊക്കെ അല്ല ഇഞ്ഞ് വിടുക.
ഞാൻ
അന്നെ അതിലെ വിടൂല, നേരെ വിടൂല, വേറെ ടീമിന്റെ കാര്യം ഇജ്ജ് കണ്ടോണ്ടി.
അതിലഞ്ഞ വിടൂല. അതിലേലുടാ അപ്പുറത്ത് വേറെ അല്ല, അതിലെന്നെ കേറ്റൂല.
ഈ
മറ്റേ വല്യമ്മ പോലീസുകാരെ കണ്ടപ്പോ ഞാൻ കരുതി
അല്ലല്ല കാര്യത്തില്
മനുഷ്യന്മാര് കൊടുത്തു ഇനി വിടൂല.
ഈ സിനിമ നടന്മാര് സെലിബ്രിറ്റികളൊക്കെ പോയില്ലേ? ആയില്ലേ? ഒരു സംഭവം സത്യത്തില് അജിത്ത് മറ്റേ വിക്രമാണ് അതിൽ കയറ്റി വിടും.
സെലിബ്രിറ്റികളൊന്നും പോണേ അതിലെന്നെ വിട്ടുള്ളൂ. പാസ്പോർട്ട് ഒന്നും ചോദിച്ചതന്നല്ല ചിലപ്പോ.
നമ്മക്ക്
എത്ര പാസ്പോർട്ട് ചോദിച്ചാണ്
പാസ്പോർട്ട്
വിക്രമിനകത്ത് പാസ്പോർട്ട് ഇവിടെ.
വിക്രമിനെന്ത് പാസ്പോർട്ട്? വിക്രമൊക്കെ പാസ്പോർട്ട് ഉണ്ടായിട്ടോ പോണേ.
പാസ്പോർട്ട് ഉണ്ടായിട്ട് പോയിട്ട് ഇജ്ജ് ആ കറുപ്പ് തുണി എടുത്ത് ആ സാധനം നിർത്താൻ നിന്നാണ്ടല്ലോ അല്ലേ?
ഓനൊക്കെ അവിടെ ചെന്നാ മതി.
സോറി, സൽമാൻ പെണ്ണ് നോക്കണ്ടല്ലോ.
ഹലോ ഗൈസ്,
കണ്ടിരുന്നു.
എന്താ പഞ്ചായത്തിലുള്ള കുറേ പ്രശ്നങ്ങൾ അവളോട് തീർന്നിട്ട്.
ഇത് ഞാനൊന്നും പറയില്ല.
അപ്പൊ എന്താ വെച്ചാല് നാട്ടുകാർ മുൻകൈ എടുത്ത് നടത്തുകയാണ്.
സമാധാനം. അതിനെന്താ ചില്ലറ എന്തേലും വേണമെങ്കിൽ നമ്മളുണ്ട്.
ഒരു നാടിന്റെ ആവശ്യമായി മാറി.
അതായത് ഇത് പഞ്ചായത്തിന്റെ ആവശ്യമാണ്.
അതിന് ചില്ലറ എന്തേലും വേണമെങ്കിൽ നമ്മളുണ്ട്, റെഡിയാണ്.
ആ അതായത് ഓന് കല്യാണത്തിന് ചിലവൊന്നുമില്ല, അതായത് നാട്ടുകാർ നടത്തുകയാണ്.
വെറുതെ പറയണ്ട, വെറുതെ പറയണ്ട.
നമ്മക്ക്
കാരണം എന്താ വെച്ചാല് നാടിന്റെ ആവശ്യമാണ്. എന്താന്ന് ഞാൻ പറയണ്ടല്ലോ.
നിർബന്ധമല്ലടാ, നിർബന്ധമായിട്ടും വേണം.
എത്രയും പെട്ടെന്ന് നടത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്.
അങ്ങനെ പെണ്ണിട്ടാ നടന്നു.
ഈ കാരണം കൊണ്ട് ഇച്ചങ്ങാനും പെണ്ണിട്ടാക്കട്ടെ സൽമാന് ഞാൻ കൊല്ലുകയും ചെയ്യരുത് കേട്ടോ.
ഇച്ചങ്ങനെ പെണ്ണിട്ടായിക്കട്ടെ പറയാൻ പറ്റില്ല.
ഇങ്ങനത്തെ കാലല്ലടാ.
അല്ല, മനുഷ്യന്മാര് മാറിയാലേ.
ഈ കണ്ണാടി ഇട്ടേണ്ട പരിക്കോയാലേ വിക്രമനായിട്ട് തോന്നാ.
അപ്പൊ പ്രശ്നം എന്താ അറിയോ? ഉമ്മ ഉള്ളിൽ കയറ്റൂല.
എങ്ങനെയാണ് ബാസിലല്ലേ
ഈ രാത്രി ആരെയും വേറെ ആൾക്കാർ ബാസിൽ വന്നിട്ടില്ല എന്ന് വിടും. വെറുതെ നിൽക്കേണ്ടി വരും പുറത്ത്.
ഇല്ലടാ, ഓമടല്ല, ഓൻ കൂടിട്ടാ മതി.
ഓ മുടിയിട്ടാ പോയത്. ഓ ഞാൻ മുടി ചേരുള്ളൂ.
ഫോട്ടോ എടുക്കുമ്പോ വോയിസ് അയക്കണം ഫസ്റ്റ്.
ഞാൻ വരുന്നുണ്ടാണോ?
അല്ല, ഞാൻ മുടി വെട്ടിക്കണ്, ഇതെങ്ങനെ ഉണ്ട് ചോദിച്ചാണ്ട്.
ഫോട്ടോ ഒക്കെ ഞാനാണ് ഉമ്മാന്ന് പറഞ്ഞാണ് വോയിസ് അയക്കണം, അല്ലാതെ അറിയില്ലേ.
ആ
അല്ല, എങ്ങനെ പറയും?
ജത്തി കണ്ണ് കണ്ട ആൾക്കാരെ സിനിമാ നടന്മാരെ ഫോട്ടോ കഞ്ചി കിട്ടണ ചോദിച്ചു.
എന്റെ ഉമ്മ ചോദിച്ചു എന്റെ ഫോണ് എന്റെ ഫോണില്
അപ്പൊ ഫോട്ടോ അയച്ചാ പോരാ, വോയിസ് വിടണോ?
വോയിസ് നിർബന്ധം, അല്ല അറിയില്ലല്ലോ പോയി. എടുത്തേക്ക് ഉമ്മ ചോദിച്ചു, എവിടെ നിനക്ക് ബാസിലിന്റെ ഫോൺ കിട്ടി ചോദിച്ചു. വേറെ ഒന്നും ചോദിച്ചില്ല.
നിങ്ങളെ മൂന്നാളും പുറത്തൊക്കെ കൂടെ ഒരു വകുപ്പില്ലല്ലോ.
നിങ്ങളൊന്ന് വെട്ടി വേറെ ഇച്ച് വെട്ടറിയൊക്കെ.
സുഹൃത്തുക്കളെ, നിങ്ങളൊരു അഭിപ്രായം പറയണ്ടോ? ചിയാൻ വിക്രമാണോ അതോ ചീന വിക്രമാണോ? ഏതാണെന്നുള്ളത്?
ഫാഷൻ സെൻസ് ഇല്ലല്ലോ ഇതിൽ സത്യം പറയും. ഇനിവർക്ക് വേറെ നിവർത്തിയില്ല.
അത് ലോക്കാക്കി.
ലോക്കാക്കി.
ഇടക്കൊക്കെ പോയി കൊടുത്താൽ മതി.
കരിമ്പ് ജ്യൂസിന്റെ മെഷീൻ്റെ ഉള്ളിൽ കൂടി ഇനി വിക്രമായോ?
അല്ലല്ല, ഡൂപ്പിലൊക്കെ പോട്ടെ എനിക്ക് വിക്രമിന്റെ.
ഇടക്കൊക്കെ ഡൂപ്പിനെ വെച്ചാണ്ടേ, ഇടക്കൊക്കെ ഡൂപ്പിനൊക്കെ വെച്ച് ചെയ്യാൻ.
ഏ ആണോ? ഓ സീന്. ഇനി അതൊക്കെ പറയട്ടെ.
ഞാൻ തന്നെ ഒന്ന് പറയട്ടെ ആദ്യം.
ഒന്നും പറയണ്ട.
എന്താ അവസ്ഥ? ഓക്കെ ആണോ?
ഓ പക്ക.
സൽമാന്റെ കോലൊന്ന് മാറ്റണം. സൽമാനേ, എന്റെ കോലം മാറ്റണമെന്ന് കുറെ കാലമായിട്ടുള്ള ആഗ്രഹം.
കല്യാണമാണ്, അത് കഴിഞ്ഞില്ലേ?
കല്യാണം എന്താ ഫസ്റ്റ് കമന്റ് വന്നാണ്ടത് സംഭവം വിജയിച്ച്.
ഇനി വരുമല്ലോ.
സാധനം വിജയിച്ച്. അച്ഛാ ചിന്ന കാത്ത്
എന്തത്ര ലുക്കിലൊക്കെ
ഇജെന്തിനാ ഇഞ്ഞും പരിപാടിക്ക് ഒരുങ്ങണെന്നൊക്കെ? നാളെ കല്യാണമാണ്.
പരിപാടി വിജയിച്ചിട്ട് സൽമാനപ്പോ ഫസ്റ്റ് റിവ്യൂ കിട്ടി.
അപ്പൊ ഫസ്റ്റ് റിവ്യൂ കിട്ടിയില്ല എനിക്ക്. ഇജ്ജ് കഴിച്ചില്ലേ?
അന്റെ പരിപാടിയിൽ എന്നാലും കഴിഞ്ഞു നോക്കേ അലിഞ്ഞോടെ.
ഇതോ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വെട്ടി കഴിഞ്ഞു. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എന്താ എൻ്റെ അഭിപ്രായം?
സീൻസാണ്.
ഈ സാധനം ഇത് തുടക്കം മുതൽ അവസാനം വരെ തന്നെ പറയണത്. ഇത് ഇനി ബാക്കിയുള്ള ആൾക്കാർക്ക് കാണുന്ന ആൾക്കാരെ അഭിപ്രായം പറയണം കേട്ടോ.
അതല്ല, ഇനി ഓല് പറയട്ടെ, നമ്മളെത്ര പറയട്ടെ.
കാരണം ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെ പഴയ ലുക്ക് തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ, പക്ഷെ ഇജ്ജ് പോവില്ല, പുറത്തേക്ക് ഇറങ്ങിയാ പോവില്ല.
അപ്പോൾ തിരിച്ചു പോയില്ല. ഞാനാണ് അയച്ചു കൊടുക്കട്ടെ. ഓനാണ് എന്നെ കൊണ്ട് ഇങ്ങനെ കാട്ടിച്ചാ കുറേ കാലമായിട്ട് വെമ്പൽ കൊണ്ടിരുന്നത്. എന്നാണെങ്കിൽ ഇവിടെ അല്ലാതെ പോയി. അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സത്യം തമ്മിൽ അഭിപ്രായം പറയണം. അപ്പോൾ എന്തായി, നമ്മളെ മുടിവെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി കയറുകയാണ്. ഏതായാലും കൊളായി എന്ന് പറഞ്ഞാൽ ഇനി ഇത് വന്നിട്ട് നമ്മൾ തിരിച്ചു വരുള്ളൂ. അങ്ങനെ ഒരു പോക്കാണത്. ഞാൻ ഉഷാറായി എന്ന് പറഞ്ഞതിൻ്റെ മുമ്പ് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയും നേരം കണ്ടിന് എല്ലാവർക്കും thank you. നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയട്ടോ. ഇത്ര നമുക്ക് പറയാനുള്ളൂ. Bye bye.